ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് പുലർച്ചെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പറഞ്ഞ് ചെറുതായിട്ട് തന്നെ ഉള്ളൂ, ചാറിപ്പോയി അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഒരു പച്ചടിയാണേ. നമ്മൾ ആപ്പിൾ കൊണ്ടുണ്ടാക്കിയ പച്ചടി. വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായ ഈ പച്ചടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആപ്പിൾ പച്ചടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന് ആദ്യം വേണ്ടത് മുഖ്യമായിട്ടും ആപ്പിളാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ ആപ്പിൾ കൊണ്ട് പച്ചടി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ ആപ്പിൾ പച്ചയും ചുവപ്പും ഒക്കെ കിട്ടാറുണ്ട്. ഞാൻ ചുവപ്പ് ആപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്നത്. പച്ച ഇവിടെ അങ്ങനെ നമുക്ക് വാങ്ങിക്കാറില്ല, ചുവപ്പിനെ മിക്കവാറും വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി ഞാൻ വിചാരിക്കണു. അപ്പോൾ ഓരോ ദിവസം ഓരോ തിരക്കാകുമ്പോൾ ശരി അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് ഓരോ കറികൾ നമ്മൾ എന്തായാലും തയ്യാറാക്കുമല്ലോ, അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. ഇന്ന് എന്നാൽ എന്തായാലും ആപ്പിൾ കൊണ്ട് പച്ചടി ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് പച്ചടി ഉണ്ടാക്കി. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പച്ചടിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അപ്പോൾ നമുക്ക് വേറെ കറികളൊന്നുമില്ലെങ്കിലും ഈ പച്ചടി കൊണ്ട് മാത്രം നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടായാലും മതി. അല്ല ഇനിയിപ്പോൾ ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വെച്ചാൽ ഉപ്പേരിക്ക് പകരം ഒരു രണ്ടാം കറി പോലെ വിളമ്പാം, വേറെ കറി വെക്കണമെങ്കിൽ വെക്കാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെയല്ലേ. അപ്പോൾ എന്തായാലും ആപ്പിൾ കൊണ്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഞാൻ പറഞ്ഞു, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇതിനധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ടാണ് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും ചെയ്യും. ഇനി ആരെങ്കിലും വന്നാൽ നമുക്ക് വീട്ടിൽ ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്നുണ്ട്, ആപ്പിൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വളരെ അതാ പറഞ്ഞത്, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്നൊരു കറി തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 ആപ്പിളാണ് എടുത്തേക്കുന്നത്. വല്ലാത്ത വലിപ്പമുള്ള ആപ്പിളൊന്നുമല്ല, ഇടത്തരം ആപ്പിളാണ്. പിന്നെ മാത്രമല്ല ഞങ്ങൾ ആൾക്കാരും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആപ്പിളൊക്കെ എടുത്ത് ഞാൻ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരും അതൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുകയാണ്. വല്ലാത്ത വലിപ്പത്തിലുള്ള കഷ്ണമല്ല, എന്നാൽ വളരെ ചെറുതായിട്ടും അല്ല കേട്ടോ. അങ്ങനെ ആ രീതിയിലാണ് കഷ്ണങ്ങളാക്കിയെടുത്ത്. അപ്പോൾ ഈ കഷ്ണങ്ങളിൽ നമുക്ക് വേവിച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് അരപ്പിന് ആവശ്യമുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. അപ്പോൾ ആദ്യം ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ഇല കറിവേപ്പില, അതായത് ഒരു കതിരിൽ നിന്നും 4 ഇല കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 2 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 2 എണ്ണം എടുത്തുള്ളൂ. നിങ്ങൾക്ക് എരിവില്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുത്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചമുളക് 2 എണ്ണം, അതുപോലെ 1/4 ടീസ്പൂൺ കടുക്. പച്ചടി എന്ന് പറയുമ്പോൾ കടുകാണല്ലോ പ്രധാനം. അതുപോലെ ഒരു നുള്ള് ജീരകം. അപ്പോൾ ഇതവിടെ അരയ്ക്കാനായിട്ട് അവിടെ മാറ്റി വെച്ചു. അപ്പോഴത്തേനും ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കഷ്ണങ്ങളാക്കിയ ആപ്പിൾ ചേർത്ത് കൊടുത്തു. അതിനുശേഷം അത് വേവുന്നതിനാവശ്യമായ ഒരര ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഉപ്പും, ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തിട്ട് വേവിക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടുതലൊന്നും ഒഴിക്കേണ്ട, നമ്മൾ ഈ അര ഗ്ലാസ് വെള്ളം തന്നെ മതി കേട്ടോ. കാരണം വല്ലാതെ വേവാനുള്ള സമയമൊന്നുമില്ല ആപ്പിളിന്. ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മൾ അരപ്പ് ചേർക്കുമ്പോഴും അതുപോലെ തൈരൊക്കെ ചേർക്കണമല്ലോ, അതുകൊണ്ട് അത്ര കൂടുതൽ വെള്ളം ഒഴിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട് അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് ആപ്പിൾ കേട്ടോ. അടച്ച് വെച്ച് അവിടെ വേവട്ടെ. ആ സമയം നമുക്ക് അരപ്പ് നോക്കാം. അപ്പം മിക്സിയുടെ ജാറിൽ നമ്മളിട്ട നാളികേരം, പച്ചമുളക്, ജീരകം, കടുക്, കറിവേപ്പില ഇതെല്ലാം കൂടി തൈര് ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ച് എടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിളൊക്കെ വെന്ത് വന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസോളം തൈര് ചേർത്തിട്ടുണ്ട്. നമ്മൾ പുളി അധികം ഇല്ലാത്ത തൈര്, എന്നാൽ ചെറുതായൊരു പുളി പോലെ, വല്ലാതെ പുളിച്ചതെടുക്കരുത്, പച്ചടിക്ക് അപ്പോൾ സ്വാദുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അരച്ച് വെച്ച അരപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ വെള്ളം ചേർക്കാതെ തൈര് കൊണ്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ആ തൈരും തൈര് ചേർത്ത് അരച്ച നാളികേരക്കൂട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായി തിളച്ച് വരേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഞാൻ അതിന് മുകളിലേക്ക് 2 കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരണേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് പാകമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ഈ സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടാണ് വേണ്ടത്. അതിന് ഞാൻ കരണ്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടിയിട്ട് അതിലേക്ക് വറുത്തിട്ടതിന് ശേഷം നമ്മുടെ പച്ചടിയുടെ കൂട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ വളരെ ഹെൽത്തിയായ ഈ പച്ചടി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ചോറ് കൂട്ടി കഴിക്കാനായിട്ട് വേറെ കറിയൊന്നും ആവശ്യമില്ല. 5 മിനിറ്റ് കൊണ്ട് ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ പച്ചടി?